kozhikode railway സ്റ്റേഷന് മുൻപിൽ ശുചീകരണ തൊഴിലാളികൾ സമരം ചെയ്യുന്നു. തൊഴിലാളികളുടെ എണ്ണം കുറച്ചതിനെതിരെയും വേതനം കൂട്ടി നൽകാത്തതിനെതിരെയുമാണ് സമരം. ഇരുപത്തിനാല് സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്. രാവിലെ ആറ് മണി മുതൽ ആരംഭിച്ച സമരം ആവശ്യങ്ങൾ പരിഗണിക്കും വരെ തുടരുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
kozhikode railway സ്റ്റേഷന് മുൻപിൽ ഇവിടുത്തെ ശുചീകരണ തൊഴിലാളികൾ ഇപ്പോൾ ഒരു സമരം ആരംഭിച്ചിരിക്കുകയാണ്. അവരുടെ ആവശ്യം പ്രധാനമായിട്ടും ഈ വേതനം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന തൊഴിലാളികളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ടാണ് അവരിപ്പോൾ സമരത്തിനിരിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണും വരെ സമരമെന്നാണ് അവർ പറയുന്നത്. പേരെന്താ?
വിലാസിനി.
ആ, ഇപ്പൊ നിലവിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാ?
ഞങ്ങൾ ആവശ്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ തൊഴിലാളികളെ കുറയ്ക്കാണ്ടിരിക്കുക, ഞങ്ങളെ ശമ്പളം കൃത്യമായിട്ട് എല്ലാ മാസവും കറക്റ്റ് ഇതിൽ തരിക, പിന്നെ ഞങ്ങൾക്ക് ശമ്പളം കൂട്ടുക. ഞങ്ങൾ ഇതിന്ന് ആളെ കുറച്ചിട്ട് ഇവർ ഇവിടെ പണിയെടുക്കാൻ ഞങ്ങൾ അത് അതിനാരും അനുവദിക്കൂല. ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ ഉള്ള തൊഴിലാളികളിൽ നിന്ന് ഒരാളെ പോലും കുറയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പിന്നെ സ്റ്റാഫിനെ ഇവർ കുറയ്ക്കുമ്പോൾ ഓൾറെഡി എന്തായാലും ഇവിടെ പെനാൽറ്റി വരും. ആ പെനാൽറ്റി വരുന്ന ഏത് സ്റ്റാഫാണോ ആ പണിയിൽ അവിടെ ഡ്യൂട്ടിയിൽ അവിടെ ഉണ്ടായിരുന്ന വെച്ചാൽ അവർ പത്ത് ദിവസം വീട്ടിലിരിക്കുക. ആ പത്ത് ദിവസം ആ വീട്ടിലിരിക്കുന്ന സ്റ്റാഫിന്റെ വിഷമം ബുദ്ധിമുട്ടും എന്താണെന്നുള്ളത് ഈ കോൺടാക്ട് എടുത്ത മുതലാളി അറിയണം. ഇതുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളതൊന്നും ഒരു ഒരു സ്റ്റാഫിനും ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് കൂട്ടണം. ഇതാണ് ഞങ്ങളത്.
നേരത്തെ നിങ്ങൾ എത്ര തൊഴിലാളികൾ ഉണ്ടായിരുന്നു ഇവിടെ?
ഞങ്ങൾ അമ്പത്താറ് തൊഴിലാളികൾ ഉണ്ടായിരുന്നത് ആദ്യം. ഏ അതെന്നാണ് ഈ കുറച്ച് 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 ഇങ്ങനെ ഇവര് ആളെ കുറച്ച്. പക്ഷെ ഈ തൊഴിലാളികളാണ് ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നേവ എന്നുള്ള പേര് വരുത്താൻ കാരണം ഈ പാവപ്പെട്ട ഞങ്ങളെ പോലത്തെ കഷ്ടപ്പെടുന്ന തൊഴിലാളികളാണ്. കമ്പനി ഞങ്ങൾക്കുള്ള ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആനുകൂല്യങ്ങളെല്ലാം ഞങ്ങൾക്ക് തരണം, അത് മാത്രമാണ് ഞങ്ങൾ ആവശ്യം. അത് ഞങ്ങൾക്ക് കിട്ടുന്നുള്ളത് ഇതാവുന്നവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ തയ്യാറാണ്.
പ്രശ്നം പരിഹരിക്കാൻ വരെ സമരം തന്നെയാണ്.
ആ തീർച്ചയായിട്ടും സമരം തന്നെ അല്ലേ?
പ്രധാ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ kozhikode railway station നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ അതിൻ്റെ പണി നടക്കുന്നുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ നിലവിലെ ഏരിയ കുറച്ചിരുന്നു. ആ കുറച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ശുചീകരണ തൊഴിലാളികളുടെ എണ്ണം എണ്ണം വെട്ടിക്കുറച്ചത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അത്രത്തോളം തൊഴിലാളികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന എന്നതാണ് റെയിൽവേ അധികൃതരുടെ അതിലെ ഒരു വാദം. പക്ഷേ അവരുടെ എണ്ണം വെട്ടിക്കുറക്കരുത്, വേതനം അതുപോലെ തന്നെ കൂട്ടുകയും വേണം എന്നൊരു ആവശ്യം ശുചീകരണ തൊഴിലാളി ഉന്നയിക്കുന്നു. അതിൽ പരിഹാരം കാണും വരെ സമരം തുടരുമെന്നുമാണ് അവർ പറയുന്നത്. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, kozhikode.